നമസ്കാരം, ഞാൻ Dr. Sruthy E J. ഇന്ന് നമ്മൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഇന്ന് ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും സെർച്ച് ചെയ്യുന്നൊരു പദമാണ് Antiinflammatory diet. ഈയിടെ ഫിലിം സ്റ്റാർസിൻ്റെ റിവ്യൂസ് വന്നപ്പോൾ മുതലാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡിന് ഒരു സ്റ്റാർ സ്റ്റാറ്റസ് വന്നത്. ആക്ട്രസ് വിദ്യാ ബാലൻ, ആക്ടർ മാധവൻ എല്ലാം എളുപ്പം തടി കുറച്ചത് ഈ ഡയറ്റ് കൊണ്ടാണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. മറ്റു വ്യായാമങ്ങളും മരുന്നുകളും ഇല്ലാതെ ഇവർ പറയുന്നത്ര പത്ത് പതിനഞ്ച് കിലോ ഈ ഡയറ്റ് കൊണ്ട് കുറ മാത്രം കുറയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എങ്കിലും ഹെൽത്തിയായി വെയിറ്റ് കുറയ്ക്കണമെന്നും അസുഖങ്ങളിൽ നിന്ന് മാറ്റം വേണമെന്നും ആഗ്രഹിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് Antiinflammatory diet. ഇത് നാം ഇതുവരെ കേൾക്കാത്ത വിദേശത്തു നിന്നും ഇറക്കുമതി ചെയ്ത ഭക്ഷണ രീതിയൊന്നുമല്ല. പണ്ടുകാലം മുതലേ നമ്മുടെ ഡോക്ടേഴ്സും പഴയ വൈദ്യന്മാരും ഒക്കെ പറയാറുള്ള അസുഖം വന്നാൽ ഇന്നതെല്ലാം ഒഴിവാക്കണം, ഇന്നതെല്ലാം കഴിക്കണം എന്നെല്ലാം പറയുന്നത് ഈ കൺസെപ്റ്റ് വെച്ച് തന്നെയാണ്. ആയുർവേദത്തിൽ പഥ്യം എന്ന കൺസെപ്റ്റ് തന്നെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കുറയ്ക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇൻഫ്ലമേഷൻ എന്താണെന്ന് നോക്കാം. പ്രധാനമായും രണ്ട് തരത്തിൽ ഇൻഫ്ലമേഷൻ ഉണ്ട്, അക്യൂട്ട് ആൻഡ് ക്രോണിക്. പെട്ടെന്ന് വരുന്ന നീർക്കെട്ട്, പഴുപ്പ് ഇവയാണ് അക്യൂട്ട് ഇൻഫ്ലമേഷനിൽ ഉൾപ്പെടുന്നത്. ശരീരത്തിലെ മുറിവ്, ചതവ്, ഏതെങ്കിലും പ്രാണി കടിക്കുക, മുറിവ് പഴുക്കുമ്പോഴൊക്കെ ഇൻഫ്ലമേഷൻ, അതായത് ആ ഭാഗത്ത് വരുന്ന നീർക്കെട്ട് വരുന്നത് നിങ്ങൾക്കറിയാം. പുറമേ നിന്ന രോഗാണുക്കൾ കാരണം, ചതവ് കൊണ്ടും മറ്റും നശിച്ചു പോയ കോശങ്ങൾ കാരണം, പുറമേ നിന്നുള്ള വസ്തുക്കൾ, ആണി, മുള്ള് മുതലായവ ശരീരത്തിൽ തന്നെ കയറി പുറത്തു പോകാതിരിക്കുമ്പോഴൊക്കെ ഇൻഫ്ലമേഷൻ വരാം. അപ്പോഴുണ്ടാകുന്ന പ്രധാന മാറ്റം അങ്ങോട്ടുള്ള രക്തയോട്ടം, ബ്ലഡ് സർക്കുലേഷൻ കൂടുക, നമ്മുടെ വെളുത്ത രക്താണുക്കൾ, അതായത് നമ്മുടെ പട്ടാളക്കാർ അവിടെ ഓടിയെത്തുകയും ആ നീർക്കെട്ട് പരിഹരിക്കാൻ നോക്കുന്നതിൻ്റെയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി നീര്, ചുവപ്പ്, ചൂട്, പനി, കൂടിയ ഇൻഫ്ലമേഷൻ വന്നാൽ ശരീരവേദന ഇവയെല്ലാം ഉണ്ടാകാം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് ഈ ലക്ഷണങ്ങൾ ശരീരം സ്വയം കുറയ്ക്കുകയും ഇൻഫ്ലമേഷൻ കുറയുകയും ചെയ്യും. ഇനി ക്രോണിക് ഇൻഫ്ലമേഷൻ, അതിൽ ഉൾപ്പെടുന്ന ഒന്നാണ് food induced low grade inflammation എന്നത്. ഇത് വളരെ സാധാരണമായി എല്ലാവരുടെയും ശരീരത്തിൽ ഉണ്ടാ ദിവസവും ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ് ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് എന്നുള്ളത്. നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമായി, ലൈഫ് സ്റ്റൈൽ, സ്ട്രെസ് ഇവയുടെയൊക്കെ ഭാഗമായിട്ട് ഒരു ലോ ഗ്രേഡ് ഇൻഫ്ലമേഷൻ ശരീരത്തിൽ വരാം. അത് ശരീരം തന്നെ സ്വാഭാവികമായും അത് കുറച്ചെടുക്കും. ഇതിന് സാധിക്കാതെ വരുമ്പോഴാണ് മറ്റസുഖങ്ങളിലേക്കും മറ്റു രാസമാറ്റങ്ങളിലേക്കും പോകുന്നതും മറ്റ് ഹോർമോണൽ പ്രശ്നങ്ങളിലേക്കൊക്കെ ശരീരത്തിന് എത്തേണ്ടി വരുന്നത്. ഇത്തരം ചെറിയ തരത്തിലുള്ള ഇൻഫ്ലമേറ്ററി ചേഞ്ചസിന് പ്രകടമായ ലക്ഷണമൊന്നും പ്രത്യേകിച്ച് കാണിക്കണമെന്നില്ല. പക്ഷേ ശരീരത്തിലെ പലതരം ഹോർമോൺ വ്യതിയാനങ്ങളും രാസമാറ്റങ്ങളും നമ്മുടെ പേശികളുടെയും എല്ലിൻ്റെയും സന്ധികളുടെയുമൊക്കെ ആരോഗ്യം കുറയ്ക്കുകയും മറ്റസുഖങ്ങളിലേക്ക് വഴിതെളിക്കുകയും ചെയ്യും.
ഇനി ഏതൊക്കെയാണ് ഇൻഫ്ലമേറ്ററി ഫുഡ് എന്ന് നോക്കാം. നമ്മുടെ പ്രധാന ആഹാരമായ അരി കൂടിയ അളവിൽ കഴിച്ചാൽ അതൊരു ഇൻഫ്ലമേഷന് കാരണമാകുന്ന ഒരു ഭക്ഷണം തന്നെയാണ്. അതിനോട് കൂടെ എരിവ്, പുളി, ഓ അധികമായ മസാലകൾ, അമിതമായ നോൺ വെജ്, ഫ്രൈഡ് ഐറ്റംസ്, ഓവറായിട്ടുള്ള പ്രോസസ്സ് ചെയ്ത ഫുഡുകൾ, ടിൻഡ് ഫുഡ്, പലതരത്തിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക്, കോള മുതലായ പലതരത്തിലുള്ള എറേറ്റഡ് ഡ്രിങ്ക്സ്, ബ്രെഡ്, ബിസ്ക്കറ്റ് പോലെയുള്ള വളരെ റിഫൈൻഡ് ആയിട്ടുള്ള പൗഡർ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ബേക്ക്ഡ് ഫുഡായിക്കോട്ടെ, മറ്റു പലഹാരങ്ങൾ, ഫൈബർ തീരെ ഇല്ലാത്ത ഡയറ്റ്, അതുപോലെ ആൽക്കഹോൾ, കാപ്പി, ആർട്ടിഫിഷ്യൽ കളർ ഭക്ഷണത്തിൽ ചേർക്കുന്ന പ്രിസർവേറ്റീവ്സ്, ഇവയെല്ലാം ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കൂടുതൽ ശരീരത്തിലുണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെയാണ്. ഇനി നമുക്ക് എങ്ങനെ ഒരു anti inflammatory diet plan ചെയ്യാമെന്ന് നോക്കാം. ഭക്ഷണത്തിൽ ഹോൾ ഗ്രെയിൻ ഫുഡ് കൂടുതൽ ഉൾപ്പെടുത്തുക. അതായത് അരി പൊടിച്ച് വറുത്ത് കൂടുതൽ പ്രോസസ്സ് ചെയ്ത് ഉണ്ടാക്കുന്ന പലഹാരങ്ങളേക്കാൾ മുഴുവൻ ധാന്യത്തോടെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളാണ് എപ്പോഴും നല്ലത്. ചോറ്, കഞ്ഞി, ഗോതമ്പ് നുറുക്ക്, ഉപ്പുമാവ് പോലെയുള്ള പ്രധാന ഭക്ഷണങ്ങളാക്കുക. വെള്ള അരിയേക്കാൾ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് കൂടുതലുള്ളത് പതിയെ ദഹിക്കുന്ന തവിടുള്ള അരിക്കാണ്. പ്രധാന ഭക്ഷണത്തിൽ കൃത്യമായ പ്രോട്ടീൻ്റെയും ഫൈബറിൻ്റെയും അളവ് അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതിനുവേണ്ടി പയറുവർഗ്ഗങ്ങൾ, നാരുള്ള പച്ചക്കറികൾ ഇവ കൃത്യമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ചില ഡയറ്റ് പ്ലാനിൽ ഗ്രീൻ ടീ, പച്ചക്കറി, സ്മൂത്തീസ് ഇവയൊക്കെ മാത്രമേ പലപ്പോഴും ഉൾപ്പെടാറുള്ളൂ. മൂന്ന് നേരവും പച്ചക്കറിയും സ്മൂത്തിയും കഴിച്ചിട്ട് പോകുന്നത് അത്ര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ അല്ല. ഒരു വളരെ കൃത്യമായ അളവിൽ നല്ല കാർബോഹൈഡ്രേറ്റ് കൂടെ ഭക്ഷണത്തിൽ ഉൾപ്പെടണം എന്നുള്ളത് നിർബന്ധമാണ്. നമ്മുടെ ബോൺ ഹെൽത്തും മസിൽ മാസും ഒക്കെ നിലനിർത്താൻ ഈ കാർബോഹൈഡ്രേറ്റ് വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ വയസ്സാവുമ്പോഴേക്കും എല്ലിനും ജോ സന്ധികൾക്കും ഒന്നും ബലമില്ലാതെ ചിലപ്പോൾ നാം കിടപ്പിലായേക്കാം. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹെൽത്തി ഫാറ്റ് എപ്പോഴും ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കണം എന്നുള്ളതാണ്. പ്രോസസ്ഡ് ഓയിൽസ് പരമാവധി കുറയ്ക്കുക. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പഴയകാലത്തെ അവിയലിലും തോരനിലും മീൻ കറിയിലുമെല്ലാം പച്ച വെളിച്ചെണ്ണ ധാരാളമായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. മാക്സിമം കടുക് വറുക്കൽ, താളിക്കൽ എന്നിവയെല്ലാം ഒഴിവാക്കി ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് തീ ഓഫാക്കി മൂടി വെക്കുന്നതാണ് ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ. അതുപോലെ നല്ല ഫാറ്റിൻ്റെ ഉറവിടങ്ങളാണ് നട്ട്സ്, പലതരം seeds, avocado, virgin coconut oil, നെയ്യ്, വിർജിൻ ഒലിവ് ഓയിൽ ഇവയെല്ലാം ഭക്ഷണത്തിൽ മിതമായ അളവിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ ശരീരത്തെ സഹായിക്കും. ശരീരത്തിന് ക്ഷീണം, ഉന്മേഷക്കുറവ് ഒക്കെ തോന്നുമ്പോൾ കട്ടൻ കാപ്പിയിൽ നെയ്യ് ചേർത്ത് ഉപയോഗിക്കുന്നതെല്ലാം നമ്മുടെ പണ്ടുള്ള ശീലങ്ങളാണ്. ഇതെല്ലാം കൃത്യമായിട്ടുള്ള ഹെൽത്തി ഫാറ്റിൻ്റെ ഉപയോഗങ്ങൾ പ്രയോഗത്തിലിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അടുത്ത പ്രധാന കാര്യം മധുരം പാടെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് പഞ്ചസാരയായാലും ശർക്കര, കൽക്കണ്ടം, പനം കൽക്കണ്ടം ഏത് വെറൈറ്റി ആണെങ്കിലും മധുരം മധുരം തന്നെയാണ്.
ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് വരുത്തുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് മധുരത്തിനുണ്ട്. മധുരം കൂടുതൽ കഴിക്കുന്നതോടെ ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുകയും അത് കുറയ്ക്കാൻ വേണ്ടി ശരീരം ഇൻസുലിൻ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുകയും ഇൻസുലിൻ്റെ കൂടുതൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെ ശരീരത്തിൽ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് മധുരം ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ്. അതുപോലെ ഓവർ സ്പൈസി ആയിട്ടുള്ള കറികൾ, മസാലകൾ, ബേക്കറി, ഓവർ ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അധികം പുളി, എരിവ് ഇവയെല്ലാം ഇൻഫ്ലമേഷൻ കൂട്ടും. നാം നേരത്തെ പറഞ്ഞു, ഇൻഫ്ലമേഷൻ എന്നത് ശരീരത്തിൻ്റെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതിനെ കുറയ്ക്കാൻ ശരീരത്തിനെ സഹായിക്കുക എന്നതാണ് നാം ചെയ്യേണ്ട കാര്യങ്ങൾ. ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡയറ്റിൽ പ്രധാനമായിട്ടും പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇഞ്ചി, മഞ്ഞൾ, ഗ്രീൻ ടീ, ഡാർക്ക് ചോക്ലേറ്റ്, ചെറുനാരങ്ങ, ബെറീസ് എന്നിങ്ങനെ. ഇവയെല്ലാം മിതമായ അളവിൽ ഉപയോഗിച്ചാൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഡെയിലി നമുക്ക് കിട്ടാൻ സഹായിക്കും. എന്നുവെച്ച് മഞ്ഞളും ഇഞ്ചിയുമെല്ലാം ഒരളവിൽ കൂടുതൽ ദിവസവും ഉപയോഗിക്കുന്നത് മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് കറക്റ്റ് അളവിൽ, മിതമായ അളവിൽ മാത്രം ഇവ ഉപയോഗിക്കുക. ഇനി ശരീരത്തിലെ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് സ്വയമേവ കുറച്ചു കൊണ്ടുവരാൻ ശരീരത്തെ സഹായിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ആറ് കാര്യങ്ങൾ കൂടിയുണ്ട്. അവ ഏറ്റവും പ്രധാനപ്പെട്ടവ ധാരാളം വെള്ളം കുടിക്കുക, എപ്പോഴും ഹൈഡ്രേറ്റഡായി നിലനിർത്തുക ശരീരത്തെ, കൃത്യം മൂത്രമൊഴിക്കുക എന്നതാണ്. രണ്ടാമത് ബവൽ, നമ്മുടെ മലശോധന കൃത്യമായിരിക്കുക എന്നുള്ളത്. മലബന്ധം പോലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് പരിഹരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. മൂന്നാമത് ഭക്ഷണ സമയം ക്രമീകരിക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. രാത്രി ഭക്ഷണം ഏഴ് മണിയോടെയെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. രാത്രി ഭക്ഷണത്തിന് കൂടുതൽ നോൺ വെജ് മസാലകളെല്ലാം ഒഴിവാക്കി വളരെ സിമ്പിളായ ലൈറ്റായിട്ട് ദഹിക്കുന്ന ഭക്ഷണം മാത്രം രാത്രി രാത്രി ഉപയോഗിക്കുക. നാല്, നന്നായി ഉറങ്ങുക. കൃത്യമായി ഏഴെട്ട് മണിക്കൂർ ഉറങ്ങിയാൽ തന്നെ ശരീരത്തിൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് സ്വയം പരിഹരിക്കപ്പെടും. നേരത്തെ ഉറങ്ങാനും ശ്രദ്ധിക്കുക. അഞ്ച്, സ്ട്രെസ്സ്. മനുഷ്യജീവിതത്തിൽ പലതരം മാനസ മാനസിക സമ്മർദ്ദങ്ങൾ ഒഴിവാക്കാനാവാത്തതാണ്. കൃത്യമായി മാനേജ് ചെയ്യുക എന്നതാണ്. അതിൽ നിന്ന് ഒളിച്ചോടാതെ സ്ട്രെസ്സിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി പരിഹരിക്കാൻ നമുക്ക് കഴിയണം. Meditation, mindfulness, gratitude therapy, muscle relaxing techniques ഇവയെല്ലാം സ്ട്രെസ് റിഡക്ഷന് സഹായിക്കും. ആറാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൃത്യമായ വ്യായാമം ശീലമാക്കുക എന്നുള്ളതാണ്. മോഡറേറ്റ് ആയുള്ള സ്ട്രെച്ചിങ് എക്സസൈസ്, ഡാൻസ്, സ്വിമ്മിങ് ഇവയെല്ലാം ഉൾപ്പെടുത്തിയുള്ള കൃത്യമായ ഒരു എക്സസൈസ് പാറ്റേൺ എല്ലാവരും ശീലിക്കുക. എല്ലാത്തരം ഇൻഫ്ലമേറ്ററി ചേഞ്ചസിനെയും കുറയ്ക്കാൻ കൃത്യമായിട്ടുള്ള എക്സസൈസ് നമ്മളെ സഹായിക്കും. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് വളരെ ആരോഗ്യത്തോടെ നമ്മുടെ ജീവിതത്തെ മികച്ചതാക്കാൻ പറ്റും. സോഷ്യൽ മീഡിയയിൽ വരുന്ന പലതരം ഡയറ്റിന് പിറകെ ഓടിത്തളരേണ്ട ആവശ്യമൊന്നുമില്ല. ബേസിക് കാര്യങ്ങൾ മനസ്സിലാക്കി ഓരോരുത്തർക്കും പറ്റിയ ഭക്ഷണങ്ങൾ ഓരോരുത്തരുടെയും സാഹചര്യത്തിനനുസരിച്ച് സ്വയം ഡിസൈൻ ചെയ്ത് കഴിക്കാൻ നമുക്ക് സാധിക്കണം.